ഇന്ന് നാം ധ്യാനിക്കുക വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ജീവിതത്തെയാണ്. ഉണ്ണീശോയുടെ കളിപ്പന്ത്. വിശുദ്ധ കൊച്ചുത്രേസ്യ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഉണ്ണീശോയോട് അവൾക്കുള്ള സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും പേരിലാണ്. നിത്യവും ഉണ്ണിയേശുവിനോട് പ്രാർത്ഥിക്കുകയും ഉണ്ണീശോയുടെ രൂപത്തിനു മുൻപിൽ പുഷ്പങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് അവൾക്ക് ആനന്ദകരമായിരുന്നു. അതവൾ വളരെ സന്തോഷപൂർവ്വം ചെയ്തിരുന്ന ഒരു ജോലിയുമായിരുന്നു. ഉണ്ണീശോയുടെ കയ്യിലെ ഒരു കളിപ്പന്താകാൻ അവളെന്നും ആഗ്രഹിച്ചു. ഇതേക്കുറിച്ച് കൊച്ചുത്രേസ്യ പറയുന്നത് ഇപ്രകാരമാണ്: കുറേ നാളായിട്ട് ഉണ്ണീശോയുടെ കളിപ്പന്തായിട്ടാണ് ഞാൻ എന്നെ സമർപ്പിച്ചിരിക്കുന്നത്. അവിടുന്ന് എന്നെക്കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്തു കൊള്ളട്ടെ എന്നതായിരുന്നു എൻ്റെ ഉദ്ദേശ്യം. വിലയേറിയ കളിപ്പാട്ടങ്ങൾ തൊടാൻ ശിശുക്കൾ ധൈര്യപ്പെടാറില്ല. നോക്കി നിന്ന് രസിക്കുകയേയുള്ളൂ. വില കുറഞ്ഞ കളിപ്പാട്ടങ്ങൾ യഥേഷ്ടം അവർ നിലത്തെറിയുകയോ കാലുകൊണ്ട് തട്ടിക്കളയുകയോ വല്ല മൂലയിലും ഉപേക്ഷിച്ചു പോവുകയോ ഒക്കെ ചെയ്യും. ചിലപ്പോൾ വാത്സല്യത്തോടെ എടുത്ത് മാറോടണച്ചെന്നും വരാം. എന്നെ വലിയ വിലയില്ലാത്ത ഒരു കളിപ്പന്തായി പരിഗണിക്കണമെന്ന് ഞാൻ ഉണ്ണീശോയോട് പറഞ്ഞിരുന്നു. ഉണ്ണീശോയെ രസിപ്പിക്കണം, സന്തോഷിപ്പിക്കണം, അതുമാത്രമാണ് എൻ്റെ ചിന്ത. കൊച്ചുത്രേസ്യ ആദ്യമായി കർമ്മലമഠം സന്ദർശിക്കാൻ പോയ സംഭവം അവൾ വിവരിക്കുന്നതിങ്ങനെയാണ്. സന്ദർശനമുറിയിൽ പോകേണ്ടിയിരുന്ന ദിവസം രാവിലെ അവൾ തൻ്റെ കട്ടിലിൽ കിടന്ന് ഇപ്രകാരം ആലോചിച്ചു: കർമ്മലമഠത്തിൽ ചേരുമ്പോൾ എൻ്റെ പേര് എന്തായിരിക്കും? യേശുവിൻ്റെ ത്രേസ്യ എന്നൊരു സഹോദരി അവിടെയുണ്ട്. ഏതായാലും ത്രേസ്യ എന്ന എൻ്റെ മനോഹരമായ നാമം മാറ്റാൻ പാടില്ല. ഉടൻ തന്നെ താൻ അത്യധികം സ്നേഹിച്ചിരുന്ന ഉണ്ണിയേശുവിൻ്റെ ഓർമ്മ അവളുടെ മനസ്സിൽ വന്നു. ഹാ, ഉണ്ണിയേശുവിൻ്റെ ത്രേസ്യ എന്ന് പേര് കിട്ടിയാൽ ഞാൻ എത്രയോ ഭാഗ്യവതിയായിരിക്കും, അവൾ തന്നെത്താൻ പറഞ്ഞുപോയി. സന്ദർശനമുറിയിൽ ചെന്നപ്പോൾ മഠാധിപയായ മരിയ ഗോൺസാഗ അമ്മ കൊച്ചുത്രേസ്യായ്ക്ക് എന്ത് പേരാണ് നൽകേണ്ടത് എന്ന് സഹോദരിമാരോട് ചോദിച്ചപ്പോൾ ആ നല്ല അമ്മയുടെ മനസ്സിൽ തോന്നി അവളെ വിളിക്കേണ്ട പേര് അവൾ തന്നെ വിഭാവനം ചെയ്ത ഉണ്ണിയേശുവിൻ്റെ ത്രേസ്യ എന്നു തന്നെയാകണമെന്ന്. സ്നേഹമുള്ളവരെ, ഉണ്ണീശോയുടെ കൈകളിൽ എന്തായിരിക്കാനാണ് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്? നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, എന്നെ അങ്ങയുടെ കയ്യിലെ ഒരു നല്ല ഉപകരണമാക്കണമേ. ആമേൻ.